പിന്നെ ഈ ഓഡിയോ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ ഭക്തജനങ്ങളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവയെല്ലാം തീർന്നതിന് ശേഷമല്ല ഇത് സൂചനകളാണ് എന്ന് ഓർക്കേണ്ടത്, നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇതിനെല്ലാം തുടക്കം വെക്കുമ്പോഴേ തന്നെ, തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾ ഓർത്തുകൊള്ളുക, ഇത് സൂചനകളാണ്, മാറി നിൽക്കുന്നതാണ് നല്ലത്. ചിലപ്പോൾ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതകളുണ്ട് എന്ന് അറിഞ്ഞുകൊണ്ട് അതിൽ നിന്ന് മാറി നിൽക്കുക. ശ്രേഷ്ഠ വചനങ്ങൾ ഭാഗം അൻപത്തിയൊൻപത്. കോപത്തെ ക്ഷമ കൊണ്ടും തിന്മയെ നന്മ കൊണ്ടും ജയിക്കുക. ദാനം ചെയ്യാത്തവനെ ദാനം കൊണ്ടും അസത്യത്തെ സത്യം കൊണ്ടും ജയിക്കേണ്ടതാണ്. ഹരേ കൃഷ്ണ. നമസ്കാരം. നാം അത്രമേൽ ആരാധിക്കുന്ന ശക്തി അതെന്തുമായിക്കൊള്ളട്ടെ, അവയിൽ നിന്നും നാം അകന്നു മാറുമ്പോൾ ഭഗവാൻ നമുക്ക് നൽകുന്ന സൂചനകൾ എന്തൊക്കെയാണ്? പ്രാർത്ഥനകൾ ഒഴിവാക്കുക, സ്ഥിരമായുള്ള ധ്യാനത്തിൽ നിന്നും അകന്നു നിൽക്കുക, ക്ഷേത്ര ദർശനം പോലും വേണ്ടെന്ന് വെക്കുക. ഇങ്ങനെയുള്ള അവസ്ഥകളിൽ ഭഗവാൻ നമുക്ക് ചിലപ്പോൾ ചില സൂചനകൾ തന്നേക്കാം. ദേ, നീ മോശം അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്, ഒന്ന് ശ്രദ്ധിച്ചോളൂട്ടോ, ചിലപ്പോൾ എന്തും സംഭവിക്കാം എന്നുള്ള രീതിയിലുള്ള സൂചനകളൊക്കെ ആയിരിക്കും നമുക്ക് നൽകുന്നത്. അവ എന്തൊക്കെയാണെന്നാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഏറ്റവും ലളിതമായി തന്നെ പറയുവാൻ പോകുന്നത്. തീർച്ചയായും മുഴുവനായി തന്നെ കാണുക, പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധാപൂർവം കേട്ടുകൊള്ളുക. കൂടെ എന്നത്തെയും പോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന വേളയിൽ ചെറുതായൊന്ന് ലൈക്കും ചെയ്തു വിടുക കേട്ടോ. എന്നിരുന്നാൽ മാത്രമേ നിങ്ങൾക്ക് ലഭിക്കുന്നത് പോലെ നമ്മുടെ ചാനലിലിടുന്ന ഓരോ അറിവുകളും മറ്റുള്ള ഭക്തജനങ്ങളിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. എന്നെ ഭക്തിയോടെ ഏതൊരവസ്ഥയിലും പൂജിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നവൻ ആരാണോ അവനാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ. ഈ പറഞ്ഞ വാക്കുകൾ ഒരു ഭക്തന്റെ അല്ലെങ്കിൽ ഭക്തയുടെ ജീവിതത്തിലുടനീളം ഉൾക്കൊള്ളേണ്ടവയാണ് എന്ന് ആദ്യമേ നാം മനസ്സിലാക്കണം. ജീവിതത്തിൽ സന്തോഷവും നല്ല കാര്യങ്ങളും വരുമ്പോൾ മാത്രം ഭഗവാന് കൂടുതൽ സേവ ചെയ്യുകയും തന്റെ മോശം അവസ്ഥകളിൽ നാം അത്രമേൽ ആരാധിക്കുന്ന ദൈവത്തെ തള്ളിപ്പറയുകയും ചെയ്യുന്ന ഒരു കൂട്ടം ജനങ്ങളെ, ഭക്തരെ നമുക്ക് ഇന്നും കാണുവാനായിട്ട് സാധിക്കും. ഒരിക്കലും നിങ്ങൾ ഈ തെറ്റ് ചെയ്യരുത്. തന്റെ ഏതൊരവസ്ഥയിലും ഭഗവാനെ മുറുകെ പിടിക്കുക. മോശം അവസ്ഥകളിൽ വിശ്വാസം കൈവിടാതിരിക്കുക. തീർച്ചയായും കണ്ണൻ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുക തന്നെ ചെയ്യും. ഒരു കയറ്റമുണ്ടെങ്കിൽ അതിന് തീർച്ചയായും ഇറക്കമുണ്ടാകും, അല്ലെ? നമ്മുടെ ജീവിതത്തിലെല്ലാം സങ്കടങ്ങളും ദുഃഖങ്ങളും വരാറുണ്ട്. പക്ഷേ നിങ്ങളൊരു യഥാർത്ഥ ഭക്തനോ ഭക്തയോ ആണ് എങ്കിൽ തീർച്ചയായും ഈ സങ്കടങ്ങളും ദുഃഖങ്ങളും വരും മുമ്പ് ഭഗവാൻ നമ്മൾ വിശ്വസിക്കുന്ന അത്രമേൽ ആരാധിക്കുന്ന ആ ശക്തി നമുക്ക് ചില സൂചനകൾ നൽകും.
അപായ സൂചനകൾ. മോനെ, മോളെ, ദേ ചെറിയൊരു പ്രശ്നം വരാൻ പോകുന്നുണ്ട്, ഒന്ന് കരുതിയിരുന്നോളൂ കേട്ടോ, സൂക്ഷിച്ചോളൂ കേട്ടോ എന്ന രീതിയിലുള്ള സൂചനകളായിരിക്കും നമുക്ക് വ്യക്തമായി ഭഗവാൻ കാട്ടിത്തരുന്നത്. അവ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഓരോരുത്തരുടെയും ജീവിത സാഹചര്യങ്ങൾക്കനുസരിച്ച് ഇവയ്ക്ക് മാറ്റം വന്നേക്കാം. ഒരു വീട്ടിൽ, ഭവനത്തിൽ ഭഗവാന്റെ സാന്നിധ്യം, ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ഇല്ലാതാകുമ്പോൾ, പൂജകളും പ്രാർത്ഥനകളുമെല്ലാം കുറയുമ്പോൾ ആദ്യം സംഭവിക്കുന്ന പ്രശ്നങ്ങളിലൊന്നാണ് സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നത്. സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ തീർച്ചയായും അവിടെ കുടുംബകലഹങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതകളുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അത്യാവശ്യത്തിനുള്ള പണം മറന്നു വെക്കുക, ആരോടെങ്കിലൊക്കെ ആയിട്ട് ഒരാവശ്യവുമില്ലാതെ പണത്തെ ചൊല്ലിയുള്ള തർക്കങ്ങൾ തുടങ്ങി വെക്കുക, ഇങ്ങനെയുള്ള അവസ്ഥകൾ ഉണ്ടാവുമ്പോൾ ആദ്യമേ ഓർത്തുകൊള്ളുക, എന്തോ സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരുവാൻ പോകുന്നു, വീട്ടിൽ പ്രശ്നങ്ങൾ തുടങ്ങുവാൻ പോകുന്നു എന്ന് മനസ്സിലാക്കിക്കൊള്ളുക കേട്ടോ. ഇത് പലർക്കും അനുഭവമുള്ള കാര്യമാണ്. അതേപോലെ തന്നെ തന്നേക്കാൾ മുതിർന്നവരുമായി വാഗ്വാദങ്ങളിൽ ഏർപ്പെടുന്നതും തർക്കങ്ങളിൽ ഏർപ്പെടുന്നതും, ചിലപ്പോൾ അത് തമാശ രൂപേണയൊക്കെ ആയിരിക്കും തർക്കങ്ങളിൽ ഏർപ്പെടുന്നത്. പക്ഷെ അവയ്ക്ക് എന്തോ ഒരു സൂചനകൾ, അപായം ഉണ്ടാവാമെന്ന് ഓർക്കുക. കാര്യം തന്നേക്കാൾ ഒരുപാട് മുതിർന്നവരൊക്കെ ആയിട്ട്, പ്രത്യേകാൽ കുടുംബത്തിൽ തന്നെയുള്ളവരൊക്കെ ആയിട്ട് വഴക്കും തർക്കങ്ങളിലേക്ക് ഏർപ്പെടുമ്പോൾ അത് അത്ര നല്ലതിനല്ല. പിന്നീട് ചിലപ്പോൾ അത് നമ്മുടെ ജീവിതത്തെ തന്നെ സാരമായി ബാധിക്കുവാനുള്ള സാധ്യതകളുണ്ട്. പിന്നെ ഈ ഓഡിയോ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ ഭക്തജനങ്ങളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവയെല്ലാം തീർന്നതിന് ശേഷമല്ല ഇത് സൂചനകളാണ് എന്ന് ഓർക്കേണ്ടത്, നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇതിനെല്ലാം തുടക്കം വെക്കുമ്പോഴേ തന്നെ, തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾ ഓർത്തുകൊള്ളുക, ഇത് സൂചനകളാണ്, മാറി നിൽക്കുന്നതാണ് നല്ലത്. ചിലപ്പോൾ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതകളുണ്ട് എന്ന് അറിഞ്ഞുകൊണ്ട് അതിൽ നിന്ന് മാറി നിൽക്കുക. നമ്മൾ ചെയ്യുന്ന ചില ചെറിയ പ്രവൃത്തികൾ വരെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെക്കുവാനുള്ള സാധ്യതകൾ ഏറെയാണ്. ഇനി പറയുവാൻ പോകുന്നത് അത്രമാത്രം ഗൗരവമുള്ള കാര്യമാണ്. നമ്മൾ സ്ഥിരമായി രാവിലെയോ വൈകിട്ടോ ഒക്കെ ഭഗവാനെ ആരാധിക്കുകയും ഭഗവാന്റെ ഗ്രന്ഥങ്ങൾ വായിച്ച് ഭഗവാനെ സ്തുതിക്കുകയും ഒക്കെ ചെയ്യാറുള്ള ഒരു വ്യക്തിയാണ് എങ്കിൽ ഈ ഇടയൊക്കെ ആയിട്ട് നമ്മൾ അതിൽ നിന്നുമെല്ലാം പിന്തിരിയുന്നു. ജോലി തിരക്ക് മൂലമോ ജീവിത സാഹചര്യങ്ങൾ മൂലമോ ഇന്നാകട്ടെ നാളെ ആകട്ടെ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അതിൽ നിന്നെല്ലാം മാറി നിൽക്കുമ്പോൾ പ്രകൃതി ശക്തി തന്നെ ചില സൂചനകൾ തന്നേക്കാം. ഇതിൽ ആദ്യത്തേത് നമ്മൾ മുന്നേ പറഞ്ഞതുപോലെ തന്നെ കുടുംബ പ്രശ്നങ്ങളാണ് ആദ്യം കടന്നു വരുന്നത്. രണ്ടാമത്തേത് നമ്മുടെ കുട്ടികൾക്കോ നമുക്കോ വരുന്ന പെട്ടെന്നുണ്ടാവുന്ന രോഗങ്ങൾ. ഇങ്ങനെയുള്ള അവസ്ഥകളിൽ കുട്ടികൾക്കെല്ലാം ചെറിയ അസുഖങ്ങളെ ഉണ്ടാവുകയുള്ളൂ. പക്ഷെ അതിനുവേണ്ടി ഒരുപാട് സമയങ്ങൾ നമ്മൾ മാറ്റിവെക്കേണ്ടതായിട്ട് വരും, കുട്ടികളുടെ കൂടെ നിൽക്കേണ്ടതായിട്ട് വരും. നിങ്ങളൊന്ന് ഓർത്തുകൊള്ളുക, സമയത്തിന്റെ പരിമിതി മൂലം, പരിമിതികൾ മൂലം പ്രാർത്ഥനകളെല്ലാം നമ്മൾ കുറച്ചു, ക്ഷേത്ര ദർശനം നടത്തുന്നതെല്ലാം കുറച്ചു. പക്ഷെ അതിന്റെ ഇരട്ടി സമയം നമ്മൾ ഈ ഒരു കാര്യത്തിന് വേണ്ടി, ചെലവഴിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അത് വലിയൊരു സൂചനയായിട്ട് കണക്കാക്കണം. ഭഗവാൻ നൽകുന്ന ഒരു തിരിച്ചറിവായിട്ട് അതിനെ തീർത്തും നമുക്ക് കണക്കാക്കാം. ഇതേപോലെ തന്നെ ഭക്തിയെല്ലാം കുറഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ സ്വഭാവത്തിൽ തന്നെ മാറ്റങ്ങൾ ഉണ്ടാവുന്നത് ശ്രദ്ധിക്കുവാനായിട്ട് സാധിക്കും. അമിതമായിട്ടുള്ള ദേഷ്യം, മറ്റുള്ളവരോട് എന്തെന്നില്ലാത്ത ദേഷ്യമായിരിക്കും നമുക്ക്. ഒരു കാര്യവുമില്ലാതെ തന്റെ പങ്കാളിയോടോ സുഹൃത്തുക്കളോടോ വഴക്കുണ്ടാക്കുക, അത് വലിയ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുക, ഇവയെല്ലാം ഭക്തി കുറയുമ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. നമ്മൾ അത്രമാത്രം ഭക്തിയിൽ നിന്നിട്ട് പതിയെ പതിയെ നാം പോലും അറിയാതെ അതിൽ നിന്നും വിട്ടുപോകുമ്പോൾ ഇപ്രകാരമുള്ള സ്വഭാവ സവിശേഷതകൾ നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മിലേക്ക് കടന്നു വരുവാനുള്ള സാധ്യതകൾ ഏറെയാണ്. ഇത്തരത്തിലുള്ള സൂചനകൾ, അമിതമായിട്ടുള്ള ദേഷ്യമെല്ലാം വരുമ്പോൾ ഓർത്തുകൊള്ളുക, ഭഗവാൻ നൽകുന്ന വലിയൊരു സൂചനയാണ് എന്ന്. ഇത്തരത്തിൽ എൻ്റെ സുഹൃത്തിന് സംഭവിച്ചിട്ടുള്ള ഒരു കാര്യം പറയാം. ഏതോ ഒരു കാര്യത്തിന് ഇന്ന ക്ഷേത്രത്തിൽ പോകാമെന്നും ദർശനം നടത്തി വഴിപാടുകൾ കഴിക്കാമെന്നും അവൻ നേർന്നിരുന്നു. അവൻ ആഗ്രഹിച്ച കാര്യമെല്ലാം നടന്നു. സംഭവം എല്ലാം ഓക്കെ ആയതിനു ശേഷം ഇന്നാകട്ടെ നാളെ ആകട്ടെ എന്ന് പറഞ്ഞ് ആ ക്ഷേത്ര ദർശനം, ആ യാത്ര മാസങ്ങളോളം അവൻ നീട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. താൻ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നടന്നല്ലോ. അതിനാൽ തന്നെയും പയ്യെ പയ്യെ ഭക്തിയിൽ നിന്നൊക്കെ പുള്ളി വിട്ടു നിൽക്കുകയായിരുന്നു. ഈ ഇടയ്ക്ക് അദ്ദേഹം വലിയൊരു ആക്സിഡന്റിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. ചെറിയ പരിക്കുകളെ സംഭവിച്ചിരുന്നുള്ളൂ. പക്ഷെ അവനെ കണ്ടു കഴിഞ്ഞപ്പോൾ ആള് പറഞ്ഞത് ശരിക്കും ഞാൻ മരണം മുന്നിൽ കണ്ടു വിപിനെ എന്നായിരുന്നു. ഒട്ടും വൈകിക്കാതെ ആള് ആ ക്ഷേത്ര ദർശനം ഭഗവാനോട് നേർന്ന ആ കാര്യം നടത്തിയെന്നാണ് അറിയുവാൻ കഴിഞ്ഞത്. ആയതിനാൽ തീർത്തും നിങ്ങളും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ലക്ഷണങ്ങളെ പറ്റിയും സൂചനകളെ പറ്റിയും പറഞ്ഞപ്പോൾ അതിൻ്റെ കൂടെ ഭക്തർക്ക് വ്യക്തമാകുവാൻ വേണ്ടി ഈ ഒരു കാര്യം പറഞ്ഞതാണ്. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. ഭഗവാൻ നൽകുന്ന ഓരോ സൂചനകളും ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക. അത് ചിലപ്പോൾ മോശം അവസ്ഥയിൽ ഇരിക്കുമ്പോഴാകാം, ചിലപ്പോൾ അത് ഒരുപാട് സന്തോഷാവസ്ഥയിലാകാം. എന്തു തന്നെയായാലും ഒന്ന് നിരീക്ഷിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങൾക്ക് അത്രമാത്രം ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായും മറ്റുള്ള ഭക്തരിലേക്ക് എത്തിച്ചു നൽകുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അതെന്ത് തന്നെയായാലും തീർച്ചയായും താഴെ കമന്റിൽ എഴുതുവാനും മറക്കരുത്, മടിക്കരുത്. നെഗറ്റീവോ പോസിറ്റീവോ എന്ത് തന്നെയുമായാലും എഴുതിക്കൊള്ളുക. ഞങ്ങളത് വായിക്കുന്നതായിരിക്കും. വായിച്ച് വേണ്ട രീതിയിലുള്ള വീഡിയോകൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. കൂടാതെ ഇതിൽ പറഞ്ഞിട്ടില്ലാത്ത ഏതെങ്കിലും രീതിയിലുള്ള സൂചനകൾ നിങ്ങളുടെ മോശം അവസ്ഥയിൽ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അതും എഴുതുവാൻ മറക്കണ്ട. ശരി, ഇനി അവസാനമായിട്ട് പറയുവാനുള്ളത് ഇന്നത്തെ ഈ വീഡിയോ സ്പോൺസർ ചെയ്ത ആന്റിയെ കുറിച്ചാണ്. ആന്റിയുടെ നാമധേയം ശ്രുതി എന്നാണ്. സ്വദേശം മൂവാറ്റുപുഴ. ലക്ഷണങ്ങളുമായി ബന്ധപ്പെട്ട് സൂചനകളുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളൊരു വീഡിയോ ചെയ്യൂ, തീർച്ചയായും ഞാനത് സ്പോൺസർ ചെയ്യാമെന്ന് ആന്റി പറഞ്ഞിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ഞങ്ങൾ തയ്യാറാക്കിയത്. ശരിക്കും ശ്രുതിയേച്ചി ഓർമ്മിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ചെയ്യുവാനുള്ള നിയോഗം തന്നെ ഉണ്ടായത്. ഏത് ആഗ്രഹം പ്രതിയാണോ ഈ ഒരു കർമ്മത്തിൽ ചേച്ചി പങ്കാളിയായിട്ടുള്ളത്, ആഗ്രഹം എത്രയും പെട്ടെന്ന് തന്നെ നടക്കട്ടെ എന്നും ശ്രുതിയേച്ചിക്കും ചേച്ചിയുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഭഗവാൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്നും വേളയിൽ പ്രാർത്ഥിക്കുന്നു. ഇനി ഒരു കാര്യം കൂടി പറയുവാനുള്ളത്, നാളെ ശനിയാഴ്ച നമ്മുടെ Engilum ente krishna WhatsApp കൂട്ടായ്മ ഭാഗം പതിനാറ് നാളെ തുറക്കുകയാണ്. ഇതുവരെയായും നമ്മുടെ Engilum ente krishna WhatsApp കൂട്ടായ്മയിൽ അംഗമാകാത്ത ഭക്തജനങ്ങൾ ഉണ്ട് എങ്കിൽ നിങ്ങൾക്കും അതിൽ പങ്കാളികളാകാം. തീർച്ചയായും ജോയിൻ ചെയ്യാവുന്നതാണ്. മുകളിൽ കൊടുത്തിട്ടുള്ള നമ്മുടെ Engilum ente krishna the devotee സ്റ്റോറിന്റെ ഒഫീഷ്യൽ വാട്സപ്പ് നമ്പറിലേക്ക് ഒരു മെസ്സേജ് അയച്ച് ജോയിൻ ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ഇരുപത്തിനാല് മണിക്കൂറും അതിൽ സ്റ്റാഫ് ഉണ്ടാവും. ലിങ്ക് അവർ അയച്ചു തരും. അപ്പോൾ വേറെയൊന്നുമില്ല, എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ക്ഷേത്ര വീഡിയോകളും ഭഗവാന്റെ വഴിപാട് കാര്യങ്ങളും ഇതേപോലെയുള്ള വ്യത്യസ്തമായിട്ടുള്ള അറിവുകളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാവരെയും രണ്ട് കൈ നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പാക്കലാം. നന്ദി, നമസ്കാരം.